Register your seat.
നമ്മൾ വില കൂട്ടി വിൽക്കുമ്പോൾ സെയിം പ്രോഡക്റ്റ് വേറെ അടുത്തുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് പൊളിഞ്ഞു പോകല്ലേ ചെയ്യുക?
അനിൽ സാർ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ബിസിനസ് ചെയ്ത് എല്ലാ ബിസിനസ്സും ഏറ്റവും നിലവിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു വ്യക്തിയാണ്.
പൊളിഞ്ഞാ? ഓ, എന്നിട്ടാണോ ജനങ്ങളെ ബിസിനസ് പഠിപ്പിക്കാൻ?
മനസ്സിലായോ? അതാണ് ഞാൻ പറയുന്നത്.
പ്രീമിയം സെല്ലിംഗ് സീക്രട്സ്. എങ്ങനെയാണ് പ്രീമിയം വാല്യൂ സെല്ല് ചെയ്യേണ്ടത്, എങ്ങനെ വില കൂട്ടി ലാഭം കൂട്ടി കസ്റ്റമർക്ക് കൂടുതൽ വാല്യൂ കൊടുത്തുകൊണ്ട് പ്രീമിയം കസ്റ്റമേഴ്സിന് വിൽക്കണം എന്ന് പഠിക്കാൻ ഒരു ദിവസം.
ഇവനാരാ നിനക്കറിയാവോ? ഇവനാണ് ബിസിനസ്സുകാരെ തെണ്ടികൾ.
ഒരുപാട് ബിസിനസ്സുകാർക്ക് പരാതിയുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്, പക്ഷേ ലാഭമില്ല എന്ന്. ലാഭം ഇല്ലാതെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കും, റേറ്റ് കുറച്ച് വിൽക്കും അല്ലെ? നമ്മളുടെ ലാഭം വേണ്ടെന്ന് വെക്കുകയാണ് നമ്മൾ. വില കൂട്ടി വിൽക്കുവാൻ പഠിക്കണം. പ്രീമിയം കസ്റ്റമേഴ്സിന്റെ അടുത്ത് അങ്ങനെ വില കൂട്ടി വാല്യൂ കൂട്ടി വിൽക്കുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ പോവാണ് ultra premium exclusively for business owners. Details എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇപ്പൊ തന്നെ register your seat. Thank you. Premium selling secrets.
പുതിയ ഉടായ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇതിൽ വിളിച്ച് നോക്കാം, എങ്ങനെ ഡീറ്റെയിൽ, എത്രയാണ് ചാർജ്, അല്ലേ? പലർക്കുള്ളൊരു ഡൗട്ടായിരിക്കും. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം. സോറി.
Hello, good evening.
ആ, ഹായ്, ഗുഡ് ഈവനിങ്.
പറയൂ സാർ.
ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ആഡ് കണ്ടിട്ട് വിളിക്കുന്നതാണ്. ഞാനിവിടെ ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ആ ഹാ ഹാ എവിടെയാ സാർ ബിസിനസ് ചെയ്യുന്നത്?
ഞാൻ തലശ്ശേരി.
എന്തിന്റെ ബിസിനസ് ആയിരുന്നു?
എനിക്ക് മൊബൈലുണ്ട്, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ് ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അത് എന്തായിരുന്നു പറയൂ.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷംസീർ.
എങ്ങനെയാ?
ഷംസീർ.
Okay sir.
ആ,
സാർ, അനിൽ സാറിന്റെ ഇപ്പോൾ നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പ്രോഗ്രാം പ്രീമിയം സെല്ലിംഗ് സീക്രട്ട് ആണ്. അത് നമുക്ക് അടുത്ത മാസം 12-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് ക്ലാസ് വരുന്നത്.
എന്താണ്? ഓക്കെ.
അതുപോലെ തന്നെ അത് വൈകുന്നേരം 7:30 മണി മുതൽ 9:30 മണി വരെ ലൈവായിട്ടാണ് ക്ലാസ് വരുന്നത്. ഈ 3 ദിവസത്തെ ക്ലാസ്സിന്റെയും റെക്കോർഡിംഗ് അവൈലബിൾ ആണ്.
ഒരു
നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ ഒന്ന് റെഫർ ചെയ്യാനോ വേണ്ടിയിട്ട് റെക്കോർഡിംഗ് കൂടി അവൈലബിൾ ആണ് വരുന്നത്. മെയിനായിട്ട് പ്രീമിയം സെല്ലിംഗ് സീക്രട്ടിനകത്ത് പഠിപ്പിക്കുന്നത് നമ്മുടെ ബിസിനസ്സിനെ നമുക്ക് എങ്ങനെ ഒരു പ്രീമിയം ബേസിലേക്ക് എത്തിക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമ്മുടെ പ്രീമിയം ആയിട്ടുള്ള കസ്റ്റമറിലേക്ക് ഫോക്കസ് ചെയ്യാനും വില കൂട്ടി വിൽക്കാനും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിനകത്ത് പഠിപ്പിക്കുന്നത്.
നമ്മൾ വില കൂട്ടി വിൽക്കുമ്പോൾ സെയിം പ്രോഡക്റ്റ് വേറെ അടുത്തുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് പൊളിഞ്ഞു പോകല്ലേ ചെയ്യുക?
എങ്ങനെയാ?
നമ്മളിപ്പോൾ വില ഒരേ സാധനം സെയിൽ വില കൂട്ടി വിൽക്കുമ്പോൾ കസ്റ്റമർ അപ്പുറം അന്വേഷിച്ച് നോക്കുമ്പോൾ പിന്നെ വില കൂടുതലാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത് വരാതെ ഇരുന്ന് നമ്മുടെ ബിസിനസ് പൊളിഞ്ഞു പോകല്ലേ ചെയ്യുക?
ആ അതിനുള്ള അത് ഇതിനുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടികളെല്ലാമാണ് ഈ ക്ലാസ്സിൽ ഇവർ പഠിപ്പിക്കുന്നത്.
അല്ല, ഈ അനിൽ ആ പറയൂ പറയൂ.
കാരണം നമ്മളിപ്പോ പറയുന്നു, നമ്മളിപ്പം എന്താ പറയാ, ഇപ്പം രണ്ട് പ്രോഡക്റ്റ് നമുക്ക് വിപണിയിലുണ്ടെന്ന് വിചാരിക്കാം. ഒരെണ്ണത്തിന് ഇത്തിരി വില കൂടുതലാണെങ്കിൽ അത് പൊതുവായി വില കൂട്ടി ഒരാളുടെ കയ്യിൽ നമ്മളൊരു കാശ് വാങ്ങണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരിക്കണം കൊടുക്കാനുള്ളത്. അതേ സാധനം നമ്മൾ 20 രൂപയ്ക്ക് കൊടുക്കുന്ന അതേ സാധനം 10 രൂപയ്ക്ക് ഉണ്ടാവും.
ഉം.
അതിന് പക്ഷെ അത്രേ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
ഞാൻ
അങ്ങനെ ആൾക്കാരുടെ മൈൻഡ് സെറ്റിലേക്ക് വരണമെങ്കിൽ നമ്മൾ 20 രൂപയ്ക്ക് കൊടുക്കുന്ന പ്രോഡക്റ്റ് അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കണം. അതാണ് മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ ഡിഫറെന്റ് ആക്കുന്നത്.
ആ ആ
പിന്നെ അതുമാതിരി തന്നെ പ്രീമിയം കസ്റ്റമർ, വില കൂട്ടി വിൽക്കുന്നതിനോടൊപ്പം തന്നെ പ്രീമിയം ആയിട്ടുള്ള കസ്റ്റമേഴ്സ് നമ്മളടുത്ത് വരണമെങ്കിലും നമുക്ക് ഒരുപാട് ടിപ്സ് ഇതിനകത്ത് ചെയ്യേണ്ടി വരും.
ഉം.
അതൊക്കെ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കാനുള്ളത് എല്ലാം സാർ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനേറെ നമ്മളെ സ്റ്റാഫിനെ പോലും അതിനാ സെയിൽസിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് പഠിപ്പിക്കണം എന്ന് പോലും നിങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഉം. ഈ അനിൽ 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 സാറിന് ഇതുണ്ടോ, ബിസിനസ് ഉണ്ടോ?
സാറിന് എന്തെങ്കിലും പ്രോഡക്റ്റ് മൊബൈൽ
അല്ലെ ബിസിനസ്സിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
അനിൽ സാറിന്റെ ബിസിനസ്സിലേക്കാണ് സാർ ഇപ്പൊ വിളിച്ചിരിക്കുന്നത്.
ആ ആ ഈ മോട്ടിവേഷൻ അല്ല, ബിസിനസ് ബിസിനസ് പഠിപ്പിക്കുന്നത്, അതായത് ബിസിനസ് ചെയ്യണം എന്ന് എങ്ങനെ പഠിപ്പിക്കുന്നത് അല്ല.
സാറിന്റെ ബിസിനസ് എന്ന് പറയുന്നത് പോലും ബിസിനസ് അതെ പഠിപ്പിക്കും നമ്മൾ, അതെ പഠിപ്പിക്കും.
പക്ഷേ നമ്മളിപ്പോൾ നീന്താൻ അറിയാത്ത ഒരാൾ എങ്ങനെ നീന്താന്ന് പഠിപ്പിച്ചാൽ അങ്ങനെ നീന്താൻ പറ്റുമോ? അറിയുന്ന ഒരാൾ, നീന്തൽ അറിയാൻ പാടില്ലാത്ത ഒരാൾ നീന്തൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ പ്രസംഗിച്ചുകൊണ്ട് കാര്യം നമുക്കത് അറിയണ്ടേ?
എങ്ങനെയാണ്? ആ ആ അല്ല, അനിൽ സാർ എന്ന് ശരിയാ, ഞാനത് ആ ചോദ്യം ഞാൻ മാനിക്കുന്നു.
അതാ ചോദിക്കുന്നത്. ഈ അനിൽ സാറിൻ്റെ ബിസിനസ്സാണ്, അനിൽ സാറിൻ്റെ ബിസിനസ്സാണിലേക്കാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ എന്താണ് അനിൽ സാർ എന്താ ചെയ്യുന്നത്?
അതാണ് ആ ചോദ്യം ഞാൻ മാനിക്കുന്നു. ഞാൻ സംസാരിച്ചോട്ടെ?
ആ പിന്നെ
അനിൽ സാർ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ബിസിനസ് ചെയ്ത് എല്ലാ ബിസിനസ്സും 8 നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു വ്യക്തിയാണ്.
പൊളിഞ്ഞ? ഓ, എന്നിട്ടാണോ ജനങ്ങളെ ബിസിനസ് പഠിപ്പിക്കാൻ?
മനസ്സിലായോ? അതാണ് ഞാൻ പറയുന്നത്. എല്ലാ ബിസിനസ്സും ഇപ്പം പറയുന്നു, ഞാൻ പറഞ്ഞോട്ടെ.
പിന്നെ ഞാനെങ്ങനെ വരാ? ആ പറയൂ.
ഞാൻ പറഞ്ഞതിന് ശേഷം സാറിനോട് സംസാരിക്കാൻ ഞാൻ അവസരം തീർച്ചയായിട്ടും നമുക്ക് അത് ചെയ്യാം. അപ്പൊ ഈ 8 നിലയിൽ ബിസിനസ് ചെയ്ത് പൊളിഞ്ഞ ഒരു വ്യക്തിയാണെന്ന് സാറ് സാറിന്റെ എല്ലാ വീഡിയോയിലും ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
ബിസിനസ് എന്താ എന്ന് അറിയാതെ ഇറങ്ങിച്ചെന്ന് കൈയും കാലും ഇട്ടടിച്ച് പൊട്ടിയതാണെന്ന് സാറ് സമ്മതിക്കുന്നത് തന്നെയാണ്.
ആ
പിന്നെ നമ്മളുടെ നാട്ടിലിപ്പോ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് പഠിപ്പിക്കാനായിട്ട് ഒത്തിരി. ഇപ്പം നമ്മുടെ ലോജിക്ക് പോലെയും ഇല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാർ, അതിന്റെ തലപ്പത്തിരുന്ന് പഠിപ്പിക്കുന്ന ആൾക്കാർ അതിനൊരു ബിസിനസ് ആയിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്, അല്ലെ?
ഉം.
ഇപ്പൊ 10 കുട്ടികളെ ക്ലാസ്സിലെടുത്ത് പഠിപ്പിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഹെവി ഫീസ് ആണെങ്കിൽ എങ്ങനെയാണെങ്കിലും അത് തന്നെയാണ് ഈ ബിസിനസ് ഓണറിന്റെ ബിസിനസ് എന്ന് പറയുന്നത്.
അതെ.
അതുപോലെ സാറിന്റെ സ്കൂള് ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സ്കൂളാണ് അനിൽ സാറിന്റെ സ്കൂള്. അവിടെയാണ് അനിൽ സാറെ പഠിപ്പിക്കുന്നത്. ആ സ്കൂളിലെ ബിസിനസ് ഓണർ അനിൽ സാർ തന്നെയാണ്.
പക്ഷെ അനിൽ സാറ് പഠിപ്പിക്കുമ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ബിസിനസ് ചെയ്ത് എങ്ങനെ പൊട്ടിപ്പൊളിയാം എന്നല്ലേ പഠിക്കുക. കാരണം അനിൽ സാറ് അതാണല്ലോ പഠിച്ചത് ജീവിതത്തിൽ നിന്ന്.
അനിൽ സാർ പൊട്ടിപ്പൊളിഞ്ഞത് ഒരു ഞാൻ നേരത്തെ സംസാരിച്ചു, 7-8 ബിസിനസ് പൊട്ടി പൊളിഞ്ഞ്.
അനിൽ സാർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അനിൽ സാറ് ക്ലാസ് കൊടുക്കുന്ന കുട്ടികളും വിജയിക്കാൻ സാധ്യതയുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ അനിൽ സാറ് ക്ലാസ് കൊടുത്ത കുട്ടികൾ 100% പൊട്ടിപ്പൊളിഞ്ഞല്ലേ പോവാ?
അനിൽ സാറ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സില് ഞങ്ങൾ ഉൾപ്പെടെ ഒത്തിരി സ്റ്റാഫുകളെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സില് പുള്ളി വിജയിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സാറിന്റെ ഒരു തെറ്റായ ധാരണയുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഒന്നും നമുക്ക് പഠിക്കാനില്ല എന്നൊരു ചിന്താഗതിയുണ്ട്. റോങ്. കാരണം പൊട്ടിപ്പൊളിഞ്ഞു പോയ ആളുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞു പോകാൻ പാടില്ല എന്ന് പോലും സാറ് പഠിക്കേണ്ടത് പൊട്ടിപ്പൊളിഞ്ഞു പോയവരുടെ കയ്യിൽ നിന്നാണ്.
പക്ഷേ ഓ, അങ്ങനെയാണ്. അനിൽ സാർ ആദ്യം ഒന്ന് വിജയിച്ചിട്ട് വന്നിട്ട് ക്ലാസ് കൊടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഇതാണ്. കാരണം അപ്പം അനിൽ സാറിന് എങ്ങനെ ഇങ്ങനെ ചെയ്താൽ പൊളിയും, ഇങ്ങനെ ചെയ്താൽ നന്നാവുമെന്ന് ഒരു പ്രാവശ്യമെങ്കിലും അനിൽ സാറ് വിജയിച്ചിട്ട് ഒരു രണ്ട് സ്ഥാപനമെങ്കിലും വിജയിപ്പിച്ചിട്ട് വേണം ക്ലാസ് കൊടുക്കാൻ, അല്ലേ?
അനിൽ സാറ് വിജയിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. അനിൽ സാറ് പറയൂ. അനിൽ സാറ് ക്ലാസ് കൊടുക്കുന്നതിന് മുന്നേ തന്നെ അനിൽ സാറിന് ഒരു ഓഫീസും, അതാ ഞാൻ പറഞ്ഞ സാറിന് ഓഫീസ് ഇപ്പൊ ദുബായിലാവട്ടെ ഇവിടെ ആവട്ടെ ഓഫീസിൽ നിന്നിട്ട് നിങ്ങൾ ഓരോ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ഇപ്പം ഞങ്ങളുടെ ഒരു വർഷത്തെ കോഴ്സിന് വരുന്നത് 3 ലക്ഷം രൂപയാണ്.
വിജയിക്കാത്ത അനിൽ സാറ് വിജയിക്കാത്ത കാലത്തോളം. ആ.
അതിനപ്പുറം വരുന്ന കോഴ്സുകൾ നമുക്കുണ്ട്, എമൗണ്ട് കൂടുതലായിട്ടുള്ള കോഴ്സുകളുണ്ട്. ഇതെല്ലാം ഒരാളിന്റെ പോക്കറ്റിൽ ഇരിക്കുന്ന കാശ് അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അയാൾ വിജയിച്ച പേഴ്സൺ ആയതുകൊണ്ടാണ്. സാർ അനിൽ സാറിനെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഒന്നുകൂടെ എൻക്വയറി ചെയ്താൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവും.
ഓ, അങ്ങനെ
നമുക്കിവിടെ വിഷയം അനിൽ സാറിന്റെ അക്കൗണ്ട് ബാലൻസ് എത്രയെന്നുള്ളതല്ലല്ലോ, നമ്മൾ വിജയിക്കണോ വേണ്ടോ എന്നുള്ളതല്ലേ.
അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ചുരുക്കി പറഞ്ഞപ്പം
ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഇത് ക്ലാസ് എത്രയാണ് ഫീസ്?
ക്ലാസിന്റെ ഫീസ് വരുന്നത് 10,000 GST ആണ്. 11,800 ആണ് 3 ദിവസത്തെ കോഴ്സിന് വരുന്നത്. വിത്ത് റെക്കോർഡിംഗ് ആണ് വരുന്നത്.
3 ദിവസം.
അതെ.
അങ്ങനെ ഞാൻ മുമ്പൊരു ക്ലാസ്
സാറിന് മുന്നോട്ട് ഇപ്പം അനിൽ സാറിനല്ല, ഇനി ഏതൊരു മെന്റർ ആണെങ്കിലും സാറിന് വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ അനിൽ സാറിന്റെ ക്ലാസ് തന്നെ വേണമെന്നില്ല. ആരുടെ ക്ലാസ് എടുക്കുന്നതിന് മുമ്പേ സാർ ഒരു സെൽഫ് കോൺഫിഡൻസോടുകൂടി നിന്നുകൊണ്ട് എൻക്വയറി ചെയ്ത് ക്ലാസ് എടുക്കും. സാർ ഉറപ്പായിട്ടും വിജയിക്കും.
അല്ല, പിന്നെ അതിൽ ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു, തെറിയുണ്ടാവുമോ?
എന്താ?
നമ്മളിപ്പോൾ പൈസയും കൊടുത്ത് അറ്റൻഡ് ചെയ്തിട്ട് നമ്മുടെ തെണ്ടികൾ നാറികൾ നൈൻ്റെ മക്കളെന്നെല്ലാം വിളിക്കുക.
നമ്മുടെ പഴയ വിഷയം അല്ലേ, കോഴിക്കോട് വിഷയം.
ആ,
അത് സാർ പറയാതിരിക്കാൻ വയ്യ. കോഴിക്കോട് വിഷയമാണ് ഞങ്ങളെ ശരിക്കും പറഞ്ഞ ഞങ്ങളൊന്ന് റീച്ച് ആക്കി കിട്ടിയത് കോഴിക്കോട് വിഷയമായിരുന്നു.
ആണോ? പക്ഷെ നമ്മൾ കേട്ടത് ഈ ഒരു പക്ഷെ ഞാൻ കേട്ടത് ഈ ഒരു കോഴിക്കോട് വിഷയത്തിന് ശേഷം അനിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടു, ഇപ്പം എവിടെ പോസ്റ്റ് ചെയ്താലും തെറിയാണെന്ന്, അങ്ങനെയാണല്ലോ.
ഞങ്ങളുടെ ബേസിൽ നിന്ന് കേറി വന്നത് കോഴിക്കോട് വിഷയം തന്നെയാണ്. അത് കുറെ ആൾക്കാർ സാറേ, തന്നെ രണ്ടഭിപ്രായമാണല്ലോ നമ്മുടെ നാട്ടില്. കുറച്ച് ആൾക്കാർ പറയുന്നതാണ് സാർ. അത് ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഇത്രയും ഇത്രയും സ്റ്റാഫിനെ വെച്ച് ഇപ്പോഴും അനിൽ സാർ ഇത് റൺ ചെയ്യില്ല സാർ. ഇപ്പോഴും നമ്മുടെ കോട്ടയത്തെ റിസോർട്ടിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ ഇത്രയും ബേസിലേക്ക് എത്തത്തില്ല.
അല്ല, കേരളം ഒരു ഭ്രാന്താലയെന്ന് കേട്ടിന്.
പുള്ളി വരുന്നത് തന്നെയാണ് ഞങ്ങളുടെ പുള്ളി
ഇവിടെ എന്ത് പ്രൊഡക്റ്റ് ഇട്ടാലും പോവും, അത് ഞാൻ കേട്ടിന്.
അതുകൊണ്ടാണ് സാറിന് ഉൾപ്പെടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നത്.
അതുകൊണ്ടാണ് അനിലൊക്കെ പൈസ ഇവിടുന്ന്, അതുകൊണ്ടാണ് അനിൽ സാറൊക്കെ ഇവിടുന്ന് പൈസ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
നോട്ട് അതെ, അത് കഴിവുള്ള ആൾക്കാർ തീർച്ചയായും പൈസ ഉണ്ടാക്കും. നമ്മൾ അവർക്കൊക്കെ ഓടിയെത്താനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? നമ്മൾ എപ്പോഴും എന്താണെന്നറിയാമോ സാറേ, നമ്മളൊരു ഒരു രണ്ട് മൂന്ന് ബലൂൺ വീർപ്പിച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറയും, ആദ്യം പൊട്ടിക്കുന്ന ആളിനാണ് സമ്മാനം എന്ന് പറയും. നമ്മൾ മലയാളികൾ പലപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ കയ്യിരിക്കുന്ന ബലൂൺ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കും. പകരം നമ്മളെ ബലൂൺ സേഫ് ആക്കാൻ ആരും നോക്കത്തില്ല. അത് തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചിട്ടിരിക്കുന്ന ബിസിനസ്സുകാരുടെ മിക്ക പ്രശ്നം.
എന്തായാലും നമ്മളില്ലേ, നമ്മളില്ലേ.
പിന്നെ തെണ്ടികളെ പട്ടികളെ എന്ന് വിളിച്ച കേസ്, അത് ആക്ച്വലി അനിൽ സാറ് പഠിപ്പിക്കുന്ന രീതിയിൽ അത് വ്യക്തമായ ക്ലാസ്സിന് കയറി ആളായിരിക്കില്ല. പലപ്പോഴും യൂട്യൂബ് വഴി അറിഞ്ഞതായിരിക്കും സാർ.
അത് ഞാൻ മനസ്സിലാക്കിയത് അനിൽ സാറിൻ്റെ കോൺഫിഡൻസ് കൂടി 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 പിന്നെ ഹൈ ഹൈ ലെവലിലെത്തിയിട്ട് പിന്നെ മുമ്പ് ചെയ്ത് ബിസിനസ് പൊട്ടിയെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ലെവലിലേക്ക് മൂപ്പറുടെ ഈ ഒരു എന്താ പറയുക മോട്ടിവേഷൻ ക്ലാസ്സും കൂടിയും പൊട്ടിച്ചു.
അതെന്താണെന്നറിയാമോ, അതങ്ങനെ സ്വാഭാവികമായിട്ട് പറയും സാർ. ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ ഈ
മുമ്പ് ചെയ്ത ബിസിനസ് പൊളിച്ചതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സും കൂടിയും അപ്പൊ അയാൾ പൊളിച്ച്.
ഒരിക്കലും അല്ല, അതിപ്പോ ഞാൻ സംസാരിച്ചാല് സാറൊരു കാര്യം ചെയ്യണം. ഞാൻ സംസാരിക്കുമ്പോ പറയും, ചിന്തിക്കുന്നത് ഞാൻ ഇവിടുത്തെ സ്റ്റാഫാന്ന് കരുതിയിട്ട് ഞാൻ സംസാരിക്കുന്നത്. സാർ ഒരു 11,800 ക്ലാസ്സിൽ കയറി നോക്ക്. സാറിന് ആ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരു റോങ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അതിന്റെ റീഫണ്ട് അങ്ങ് ഇട്ടേക്കാം.
ആ
പക്ഷെ അതിനകത്ത് കയറുമ്പോ ഇത്രയും ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാർ കിങ്സ് ക്ലബ്ബ് പോലുള്ള 3 ലക്ഷം രൂപയുടെ കോഴ്സ് ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എമൗണ്ട് ഞാൻ തിരിച്ചു തന്നേക്കാം.
ആ നമ്മളില്ലേ,
പക്ഷെ അപ്പൊ പറ്റാത്ത കാര്യത്തിന് കഴിവുള്ള സ്ഥലത്ത് നമ്മൾ അനുവദിക്കില്ല.
നമ്മളില്ലേ. കാരണം ഞാനിപ്പോൾ ഓൾറെഡി ഒരു ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ ഒരാൾ മണ്ണൻ്റെ അടുത്തുനിന്ന് ക്ലാസ് കേട്ടിട്ട് എൻ്റെ ബിസിനസ് തകർക്കണോ ഞാൻ?
ഇപ്പൊ തന്നെ സത്യം പറഞ്ഞ പേഴ്സണൽ ആയിട്ടൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ സംസാരിച്ചു തുടങ്ങിയിട്ട് ഏകദേശം 5 മിനിറ്റായി.
ആ
പൊട്ടിപ്പൊളഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നൊരു ക്ലാസ് കേട്ട് എനിക്ക് പൊളിയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ഇപ്പൊ തന്നെ സാറിന്റെ ഗ്രോത്ത് ടൈമിന്റെ 5 മിനിറ്റാണ് വെറുതെ കളഞ്ഞത്, അല്ലേ?
ആ ആ അതെ,
എന്തിനാ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യുന്നേ? സാർ എന്തായാലും വിജയിക്കട്ടെ. All the best. സംസാരിച്ച് വളരെ സന്തോഷം.
നമ്മളല്ലേ.
Okay, thank you so much. Bye.
Okay, thank you.